സംസ്ഥാന പ്രസിഡന്റ് ആഴ്ച ആഴ്ചയിൽ ഓരോ വഹാബികളെ പുസ്തകം പ്രസിദ്ധീകരിക്കുക ഒരാളുടെ ഒരു ജീവചരിത്രം എഴുതിയിട്ട് അത് പ്രകാശിക്കുന്ന രയിൽ അയാളെ ബഹുമാനിക്കലോ നിന്ദിക്കലോ പറ അയാളെ ബഹുമാനിക്കലോ നിന്ദിക്കലോ അയാളെ ബഹുമാനിക്കൽ മൻ വക്ര സ്വാഹിബിത ഒരു ബഹുമാനിച്ചാൽ അയാൾ സഹായിച്ചു അലാ ഹിൽ ഇസ്ലാം ഇസ്ലാമിനെ പൊളിക്കലിന്റെ മേൽ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അതേ കെ മൗലവിയുടെ പുസ്തകം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശനം ചെയ്യുമ്പോൾ രണ്ടാം ഒരു കാര്യമാണ് ചെയ്യേണ്ടത് ഒന്ന് സുന്നി സംഘത്തിന്റെ സ്ഥാനം അദ്ദേഹം രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക അദ്ദേഹം ബഹുമാനപ്പെട്ട ആളല്ല നീ ഈ യാതൊരു വാതകവും അല്ല അദ്ദേഹം നൂറ് ശതമാനം ബഹുമാനപ്പെട്ട ആളാണ് ആ നേതാവായി ജിഫിലിം മുത്തുഖത്തങ്ങളുടെ ഒരു പ്രഭാഷണത്തിന് അല്പഭാഗം ഒരാളി എനിക്ക് അയച്ചു അവ എന്താ പറയുന്നത് പറയുന്നത് പ്രത്യക്ഷമാവുകയും പണ്ഡിതന്മാർ മൗനം പാലിക്കുകയും ചെയ്താൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ഉണ്ടാകും എന്നാണ് ഞാനത് കേട്ടപ്പോൾ ആകെ അന്ധമുട്ട് എന്തായി പറയുന്നു എന്താണ് ഈ പറയുന്നത് ഹരിസാണ് പക്ഷെ എനിക്ക് അന്ത അന്തക്കേടുണ്ടായി ഹരിയത്ത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട എന്റെ നേതാവോ ശ്രീ ജിഫ്രി തങ്ങളുടെ പ്രഭാഷണത്തിന് അല്പഭാഗമാണ് ഞാൻ ഈ പറയുന്നത് പക്ഷെ എനിക്ക് ആ ഹരി ആ പ്രഭാഷണം കേട്ടപ്പോൾ വളരെ അന്ധപ്പെട്ടില്ല എന്തുകൊണ്ട് ഞാൻ എവിടുത്തെ എവിടുത്തെ വിധത്താണ് ഈ പറയുന്നത് എന്നാണ് അന്തന്ധപ്പെട്ടത് ചൊവ്വയിലോ ബുധനിലോ വല്ല വിദ്യാർത്ഥം നടക്കുന്നുണ്ടോ അവിടെ പണ്ഡിതന്മാർ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഓരോരുത്ത ആലോചിച്ചു ഭൂമിയിൽ നടക്കുന്ന വിദേത്താണ് എങ്കിൽ സ്വന്തം മൂക്കിന്റെ മുന്നിലാണ് ഈ നടക്കുന്നത് മലയാളക്കരയിലേക്ക് വഹാബിസത്തെ പളർത്തിക്കൊണ്ടുവരുകയും മനുഷ്യത്തിലുണ്ടാത്ത വ്യക്തിയുമായിരുന്നു മൗലവി ഈ കെ മൗലവിയുടെ കുറിച്ചുള്ള അയാളുടെ മൗലിദ് മത പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ആരാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ കീഴിലുള്ള വ്യക്തികൾ അപ്പോൾ മിണ്ടാതിരുന്നാൽ അതിനകത്ത് വരും എന്ന് പറയുന്നത് സത്യത്തിൽ തങ്ങൾക്കല്ലേ ബാധകം നാട്ടുകാരോട് പറയേണ്ട ആവശ്യമില്ല ഇതിന് നടപടി എടുക്കേണ്ടത് ബഹുമാനപ്പെടുത്തങ്ങളല്ലേ പിന്നെ കാര്യം നടത്തുമ്പോഴേ എന്ത് കുരുത്തക്കടാണ് ഇതുവരോട് വല്യപ്പര് ഇതൊക്കെ പറഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ അതല്ലേ പരിഗണിക്കേണ്ടത് അതിനെന്ത് അത് പരിഗണിക്കാൻ കഴിയാത്ത എന്ത് ഗുരുത്തക്കടാണ് നടക്കുമ്പോൾ അത് കുരുത്തക്കിടമാകും അപ്പന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് മകൾക്ക് സംഭവിക്കുമ്പോൾ മകൾ മിണ്ടാതിരുന്നാൽ പിന്നെ എന്താ അവിടെ സംഭവിക്കും ഇപ്പൊ വാപ്പാന്റെ കുരുത്തക്കിട് വാപ്പാന്റെ കരണകുറ്റിക്ക് രണ്ട് കൊടുത്താൽ കുരുത്തക്കിട് സംഭവിക്കുമെന്ന് മകം മകള് വിചാരിച്ചിരുന്നാലും ഇപ്പൊ ചലച്ചിത്ര മേഖല മുഴുവനും ആകെ ആടി പത്രത്തിൽ പത്രം എടുത്തോക്കാൻ വയ്യ ചിന്തിക്കും ഈ ചാത്തി തോന്നിയസങ്ങള് പേരിൽ നടക്കാനോ രക്ഷിക്കട്ടെ അപ്പൊ അവിടെ ഇടപെടേണ്ട ആളുകൾ ഇടപെടേണ്ട നേരത്തെ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇത് കീഴക്കായി മാറും ഇനിയിപ്പോ ഈ കൊല്ലം ഒരു കെ എം മൗലവിയുടെ പുസ്തകം പ്രകാശനം ചെയ്തു ഒരു ബഹുമാനപ്പെട്ട ചെയ്തെന്ന് സങ്കല്പിക്ക് ഒരു ബഹുമാനപ്പെട്ടവർ തന്നെയാണ് യാതൊരു സംശയമല്ല പക്ഷെ അവർക്ക് ആ വിവരത്തിൽ വിഷയത്തിൽ വിവരം ഉണ്ടാവൂല അവരെ പ്രശ്നം അവർക്ക് വിവരമില്ലായ്മയാണ് എന്നാൽ വിവരമുള്ള ആളുകൾ അതിന് കൈകാര്യം ചെയ്യേണ്ടത് തീരുമാനം തീരുമാനം ഉണ്ടാക്കുന്നത് ഈ വസക്കത്തിൽ ആലിം എന്ന് പറഞ്ഞത് ആരുടെ മേൽ ബാധകമാണെന്നാണ് എനിക്ക് പ്രയാസം വന്നത് ആരാണ് ഉണ്ടാതിരിക്കണത് ആരാണിത് പറയേണ്ടത് അവരെ കൊണ്ടൊക്കെ കുരുത്തകൾ ആ കുരുത്തക്കൾ വന്നോട്ടേ അങ്ങനെ കുരുത്തക്കൾ വരികയാണെങ്കിൽ നമ്മളൊരു കാര്യം പറയേണ്ട ഒരു കാര്യം ഈ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം അതെന്തായി കീഴ്വഴക്കായി പിന്നെ കയ്യാമത്തെ നാൾ വരെ ഇവിടെ ഏത് വഹാബിയുടെയും ആർക്കും കഴിഞ്ഞ കൊല്ലം എന്നാലിന്റെ ബഹുമാനപ്പെട്ട മാനത് ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങളാരും വേണ്ടിയില്ല ഒന്നുണ്ടായില്ല കുരുത്തക്കളൊക്കെ ഇങ്ങോട്ട് അയച്ചാളെ എല്ലാ കുരുത്തകളും എന്റെ ഡ്രസ്സിലയച്ചാൽ എന്റെ ഡ്രസ് കൊണ്ട് വിട്ടാളി കുരുത്തക്കെടുകൾ മുഴുവൻ എനിക്ക് ഒരു കുരുത്തക്കെടിനും അങ്ങനെ നമ്മൾ കുരുത്തക്കെ വിചാരിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂല എന്തുകൊണ്ട് ആകാശലോകം മുഴുവൻ സുജൂത് കൊണ്ട് നിറച്ച മാനായിരുന്നു ആര് പറഞ്ഞു നമ്മളിപ്പോ കുരുത്തക്കെ പേടിക്കുകയാണെങ്കിൽ അതിന്റെ അപ്പുറം ഞാൻ ഒരു വലിയ ആളല്ലേ വലിയ വല്യാള് വല്യാളല്ലാതെ ആവില്ല അബദ്ധങ്ങൾ സംഭവിക്കും മറ്റുള്ളവര് ഓർമ്മപ്പെടുത്തി കൊടുക്കണം നീ ഇതുകൊണ്ട് വലിയ അല്ലാതെ ആകും വല്യാൾ തന്നെ പക്ഷെ അബദ്ധം സംഭവിക്കും കേലവി എന്ന് പറഞ്ഞാൽ ആരാ ഒരു ക്രൂരനായ വഹാബി ക്രൂരൻ മനുഷ്യത്തെ തൊട്ട് തീണ്ടിട്ടില്ലാത്ത ഒരു ക്രൂരൻ അയാളുടെ ക്രൂരതക്ക നൂറായിരം ഉദാഹരണങ്ങളുണ്ട് എന്താണ് മനസ്സിലാക്കാത്തത് ഇങ്ങനെയുള്ള വ്യക്തിയെ പൂജിച്ച് അയാളുടെ ഈ വഹാബി ഈറ്റില്ലത്തിന്റെ തറവാടിന്റെ അഡ്രസ് ഇയാളിൽ നിന്നാണ് കേരളത്തിലെ വഹാബിസം തുടങ്ങുന്നത് ഇയാളിൽ നിന്നാണ് ഇയാളുടെ അഡ്രസ്സിലാണ് ആ വഹാബിസം തുടങ്ങുന്നത് അത്തരം പുസ്തകങ്ങൾ ബഹുമാനപ്പെട്ട സാധാത്യങ്ങൾ പ്രകാശനം ചെയ്യാൻ തുടങ്ങിയാൽ അവരോട് മിണ്ടാൻ പറ്റി അവരോട് മിണ്ടിയാൽ സൂര്യൻ അസ്തമിക്കുമെങ്കിൽ ആ സൂര്യൻ കാര്യം കാര്യം നടപടി അസ്തമിച്ചോട്ടേണ്ടെടുക്കേണ്ടത് എന്റെ നേതാവ് സയ്യിദ് ബഹുമാനപ്പെട്ടവരെന്നെയാണ് സക്കത്തൽ ആലിം ആട്ടോട് പറയല്ല വേണ്ടത് ഞാൻ അവരെ തിരുത്തിയല്ല ഓർമ്മപ്പെടുത്താണ് പിതാവ് സഖത്തൽ ഇതാത്തരത്തിൽ പ്രത്യക്ഷമായിട്ട് ആലിമീങ്ങൾ ഉണ്ടാതിരുന്നാൽ ആ ആലിമിന്റെ മേലും ഒള്ളാവിന്റെ ശാപം ഉണ്ടാവുന്ന ഇവരിത് ചെയ്യുന്നത് അവർക്ക് ഏൽമില്ലാത്തോണ്ടാണ് അവർ ആലിമീങ്ങളല്ല എന്നാ വേറെ പറഞ്ഞു കൊടുക്കണം നിയമം നിയമം തന്നെ നിയമത്തിന് ഒരു അപ്പീലില്ല നിയമ നിയമം തന്നെ നിയമം നിയമം തന്നെ യാതൊരു അപ്പീലില്ല നിയമം നിയമം തന്നെ

നിയമം പാലിച്ചിരുന്നുവെങ്കിൽ ആരാണ് അപ്പൊ എന്തിനെ തെറ്റിച്ചു നിയമം തെറ്റിച്ചു നിയമം എല്ലാവർക്കും അവിടെ അവിടെ ബഹുമാനോ അപമാനോ ഇല്ല അത് ശരിയല്ല എന്തേ അവർക്ക് അത് മനസ്സിലാക്കാത്തത് അവർക്ക് എൽമില്ല സീതായത് കൊണ്ട് എൽമുണ്ടാവൂല എൽമുണ്ടായതുകൊണ്ട് സെയ്തു ആവൂല രണ്ടാളും പരിഗണിക്കപ്പെടണം സഹിദിനെ വളരെ പരിഗണിക്കണം കാരണം സെയ്ദ് മുസ്തഫ നബിയിലെ അറ്റമാവും നീ ആലിമിനെ പരിഗണിക്കണം ആലിമിന്റെ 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 റൂഹ് റൂഹിൽ തൊട്ട തൊട്ട് എന്തിനേക്കറ്റമാവും ഹബീബാ നബിയിലേക്ക് സയ്യിദിന്റെ ജസദ് അറ്റമാവും മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളിലേക്ക് രണ്ടു ആദരിക്കപ്പെടുന്നതാണ് അള്ളാഹ് ഹബീബിന്റെ ഭാഗം തന്നെയാണ് ഇവരൊക്കെ പക്ഷേ കാര്യം പറയണം കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാം ഇത് ഒരു രണ്ട് മാസം കഴിഞ്ഞ കിഴിവായി ഒരാളും ഉണ്ടീലല്ലോ നമ്മൾ നാട്ടുകാരായ സാധുക്കൾ ഇതിനൊക്കെ വിഷമിച്ചു നിൽക്കുന്ന ജനങ്ങളെ മുന്നിൽ എന്ന് പറഞ്ഞ കാര്യമല്ല ഇത് നടപ്പിലൊക്കെ വേണ്ടത് ഇത്തരം ആളുകളോട് പറയാ അതിന് ചെയ്യരുത് ചെയ്തതിന് പാപ്പ് പറയണം അല്ലെങ്കിൽ പുറത്താക്കണം എന്താ പുറത്താക്കിയത് പുറത്താക്കാൻ പറ്റാത്ത ഒരാൾ പെടില്ല ആരെങ്കിലും പുറത്താക്കിയാൽ ആകാശം പൊളിഞ്ഞാണ്ട് ആകാശം പൊളിഞ്ഞാടെക്കോളൂ ആകാശം ഏതാ പൊളിഞ്ഞാടല്ലേ ഒന്നും വിചാരിക്കരുത് വിചാരിച്ചിട്ട് കാര്യമല്ല എന്തുകൊണ്ട് നിയമാണ് പ്രശ്നം ഇവിടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ കൊണ്ടുവന്ന സംഗതി അല്ലെങ്കിൽ പിന്നെ കണ്യത്തിന്റെ പാർട്ടി ഷംസുലമന്റെ പാർട്ടിന്ന് പറഞ്ഞ് നടക്കരുത് ഞങ്ങൾ അത് ഒഴിവായി നടു നമ്മൾ ശംസുനമന്റെ ആളുകളാണെന്നറിയാം നമ്മൾ മുല്ലക്കോയത്തങ്ങൾ ആളുകളാണെന്ന് പറയാം ഇവിടെ വഹാബിസത്തിനെതിരെ മുല്ലക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും അതിനെ കണ്യത്ത് ശംസുനമനെ പോലത്തെ ആളുകൾ ജീവൻ ആയിസ് മുഴുവൻ ത്യാഗം ചെയ്ത് ചോര ഛർദ്ദിച്ചുണ്ടാക്കിയതാണ് ഈ ദീൻ എന്ത് പറഞ്ഞുകൊണ്ടാണ് അവർ കഷ്ടപ്പെട്ടത് വഹാബിസം നാട്ടിന് ആപത്താണ് അത് വിദഗത്താണ് അതിൻ്റെ തിരിഞ്ഞോക്ക് പോലും ചെയ്യരുത് അല്ലേ എന്തേ പറഞ്ഞിരുന്നത് അതിൽ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അതേ കെ എം മൗനവിയുടെ പുസ്തകം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശനം ചെയ്യുമ്പോൾ രണ്ടാം ഒരു കാര്യമാണ് ചെയ്യേണ്ടത് ഒന്ന് സുന്നി സംഘത്തിന്റെ അദ്ദേഹം രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക അദ്ദേഹം ബഹുമാനപ്പെട്ട ആളല്ല നീ പറഞ്ഞു യാതൊരു വാതകമല്ല അദ്ദേഹം നൂറ് ശതമാനം ബഹുമാനപ്പെട്ട ആളാണ് പക്ഷെ നിയമം ബാധകമാണ് ഇല്ലെങ്കിൽ ഇത് കീഴക്കാവും ഒന്നും വിചാരിക്കില്ല വിചാരിച്ച ഒന്നുമില്ല ഞാൻ പറഞ്ഞത് എന്താ അമ്മ മാത്രം രാജിച്ച പോരാൻ നേരമ്പിളത്തെ കൂട്ടരാജി മാത്രം അമ്മക്ക് മാത്രമല്ലത് അച്ഛനും പ്രശ്നം ഉണ്ട് അമ്മയും രാജാക്കണ്ട ഒരു അമ്മയും രാജാക്കണം അച്ഛനും രാജിവെക്കണം അച്ഛനും രാജിയാക്കണം അച്ഛനായും വലിയ പ്രശ്നം അമ്മയിൽ പോയി അടുത്ത കാലത്ത് പ്രശ്നം ഇറങ്ങിയിട്ടുള്ളൂ അച്ഛനില് പണ്ടേ പ്രശ്നം പ്രശ്നം മൂത്തു ഇത് നടക്കൂല ഇത്തരം വ്യക്തികളെ സുന്നി സംഘടനകളെ തലപ്പത്തിൽ പറ്റൂല അവര് അവരുടെ കാലിന്റെ ചുവട്ടിലെ മണ്ണിന് ഇറാമത്തുള്ളക്ക് വിലല്ല പക്ഷേ അതേ സമയത്ത് നിയമം എല്ലാവർക്കും ബാധിക്കാം അല്ലെങ്കിൽ പ്രശ്നം എന്താ പ്രശ്നം ഇനി ഇരക്കയ്യാമത്തുന്ന നാൾ വരെ എന്തായി മാറും കീഴ്വഴക്കം അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിയൂലെങ്കിൽ പിന്നെ നമുക്ക് സുന്നി എന്ന പേരിൽ സംഘടിപ്പിക്കുന്നതിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല പിന്നെ അതിന് സുന്നി യുവജന സംഘം എന്നല്ല എസ് വൈ എസ് എന്നല്ല അതിന് പേര് നപുംസഖം യുവജന സംഘം എന്നാണ് അപ്പൊ പിന്നെ അതിന് പേര് എൻ വൈ എസ് എന്ന് തിരുത്തി മാറ്റേണ്ടതാണ് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആഴ്ചയിലാഴ്ചയിൽ ഓരോ വഹാബികളും പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നത് അതിന് പേര് പേര് എസ് വൈ എസ് അതെന്ത് വർത്താനങ്ങൾ ഈ പറയുന്നത് അതിനെതിരെ ഉണ്ടാക്കിയതാണല്ലേ യുടെ കാര്യങ്ങളെ കൃത്യമായും നടപ്പിലാക്കാൻ വേണ്ടി തൊള്ളായിരത്തി അമ്പതുകളിൽ ഉണ്ടാക്കിയതാണ് എന്ത് ഒന്നും പറ്റില്ല ആരും പഠിക്കണ്ടാവും അതിന്റെ അത് അവർ അതുകൊണ്ട് ഇവർ മോശപ്പെട്ടവരാവില്ല നൂറ് ശമ്പം നല്ലവരാണ് പക്ഷെ അവർക്ക് വിവരമില്ല പ്രസിഡന്റ് ആയതുകൊണ്ട് വിവരം ഉണ്ടാവില്ല സെക്രട്ടറി വിവരം വേറെ പഠിക്കണം അത് അവർക്ക് ബാധകാവൂല ഈ പറയപ്പെട്ട ആളുകൾക്ക് സഖക്കത്തിൽ ആലിം എന്ന വാക്ക് ബാധകാവു എന്റെ നേതാവ് ജഫിരി തങ്ങളെ പോലത്തെ ബാധക ഒരു വിദേഹത്ത് പ്രത്യക്ഷമായാൽ ആൾ ഒരു വിദേഹത്ത് പ്രത്യക്ഷമായാൽ ആലിമീങ്ങൾ മിണ്ടാതിരുന്നാൽ ഫാനത്തുള്ള എന്ന വാക്ക് ഈ പറയപ്പെട്ട ഇതൊക്കെ ചെയ്യുന്നവരെ മേൽ ബാധകാവൂല്ല എന്തുകൊണ്ട് അവരാരല്ല ആലിമ്യങ്ങളല്ല അവർക്കുള്ള ലയനത്തിൽ ഉണ്ടാവില്ല ലയനത്തിൽ ജെഫിരി തങ്ങളെ പോലത്തെ മഹാന്മാർക്ക് ഉണ്ടാവുക എന്തുകൊണ്ട് അവരുണ്ടായിരിക്കണെങ്കിൽ ഞാൻ മിണ്ടണ്ടടുത്ത് മിണ്ടെന്നാണ് പറക്കിന്റെ അർത്ഥം ഒന്നും വിചാരിക്കരുത് ഇത് ദിവസം കാണുകയാണ് ഞങ്ങളപ്പോലത്തെ ഒരു കുടുങ്ങിട്ട് പറയാണ് ഇത് ദിവസം ദിവസം ഞങ്ങളപ്പോലത്തെ ഒരു കാണുകയാണ് അവര് സെയ്ദന്മാരാവുന്നതിന് വിരോധം ഒന്നുമില്ല അവര് സുന്നി സമുദായത്തിന്റെ ഉള്ളൂ മൗലി തലപ്പത്തില്ലായത് നേൂ സട അബുലേ അബുലി പൊടിപ്പിക്കുന്ന സെയ്യാവുന്ന ഒരു വിനോദമല്ല സയ്യിദാണല്ലോ എന്താണ് സയ്യിദാണ് സീദാണ് എന്നിട്ട് ഈ നൂറ് കൊല്ലങ്ങൾ ആ മനുഷ്യൻ ചീത്തറിനില് സു പറയുന്നത് എന്താ നിങ്ങൾ സ്ഥലത്തില്ല അഭിദേഹത്തിന് അടിത്തറയിട്ടു ആര് ഈ സയ്യിദ് സയ്യിദ് സയ്യിദല്ലേ എന്തൊക്കെ പാട്ടുണ്ടാക്കി തടി വലിഞ്ഞോളം പുൽക്കൂട്ടിന്റെ പാട്ടാ പുലിക്കോട്ടിന്റെ പാട്ടാതികൾ ആക്ഷേപിച്ചോണ്ട് െ അതേ സമയത്ത് അവർക്ക് ആ വിഷയത്തിന് വിവരം ഉണ്ടാവില്ല അപ്പോൾ ആയാലും നിങ്ങൾ തിരുത്തി കൊടുക്കണം തിരുത്താനും തയ്യാറില്ലെങ്കിൽ സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ അതുകൊണ്ട് ആകാശം പൊളിഞ്ഞോടും ആകാശം മൂന്നാം ലോകമായിട്ടുണ്ടാവും ആയിക്കോട്ടെ മൂന്നാം ലോകം നാലാം ലോകം ഉണ്ടാകട്ടെ ഞാൻ നിയമം പാലിക്കണം റഹ്മെ പോലത്തെ സാധുക്കളായ ആളുകളിൽ നിന്ന് ഒരു അക്ഷരം പേച്ചാൽ കാല് പോയിടിച്ചാൽ പോലും പുറത്താക്കും ഞാൻ സമസ്ത നേതാക്കളുടെ കാല് പിടിച്ചതാണ് കാല് പിടിച്ചിട്ടുണ്ട് എന്നെ പുറത്താക്കിയത് എന്നിട്ട് എന്നിട്ട് എന്നെ പുറത്താക്കി ഹൈക്കോടതി കുഴപ്പമില്ല ഞാനിന് ഇദ്ദേ മോശപ്പെട്ട ആളല്ലേ ഞാൻ തെറ്റിയതില്ലേ എന്നിട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കും ബാധകല്ല അത് നടക്കൂല എന്നെ പുറത്താക്കാൻ വേണ്ടി എഴുതിയ പേന സമസ്തയിൽ ബാക്കി ഉണ്ടെങ്കിൽ ഇതിന് തീരുമാനം ഉണ്ടാക്കണം കാരണം ഇത് ദിവസം ദിവസം കാണാണ് ഇത് സഹിക്കാൻ കഴിയുന്നില്ല ഒന്നും വിചാരിക്കരുത് നാട്ടിൽ തെറ്റ് മനസ്സിലാക്കും പിന്നർത്ഥം അത്തരം ആളുകൾ കാഫിരാത്തുകാർ കാഫുറാണെന്നാണോ അല്ല പൊരുത്തം പറഞ്ഞവിടെ സുന്നയാളൊക്കെ സുനിയാൽ തിരിച്ചു പറയലുണ്ടോ ഒരു കാഫുറാൻ ഇല്ല അവരാരാണ് മുപുത്തീവികളാണ് അവരെ തുടർന്ന് നിസ്കരിച്ചാൽ യഥാർത്ഥ നിസ്കാരത്തിന്റെ യഥാർത്ഥ ജമാറ്റിന്റെ കൂലി കിട്ടൂല അത് കിതാബുകൾ ആയിരക്കണക്കായ കൊല്ലങ്ങളായ ബഹുമാനപ്പെട്ട മഹാന്മാർ എഴുതി വച്ചിട്ടുണ്ട് എന്നാൽ നിസ്കാരം നിസ്കാരം അല്ലേ അവർക്ക് നിസ്കാരമാണ് അവരെ തുടർന്നാൽ നിസ്കാരം ശരിയായിട്ടില്ലെന്ന് നമ്മൾ പറയണ്ട അവരെ വള്ളി പള്ളിയല്ലേ അവർക്കത് പള്ളിയാണ് നമുക്കട അതാവൂല നമുക്ക് എന്തുകൊണ്ട് നമ്മൾക്ക് മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് ഇവിടെയൊക്കെ പള്ളി കയറാൻ പഴ ഒന്നിനും അല്ല അവരെ തുടർന്ന് നിസ്കരിച്ചാൽ എന്തുണ്ടാവൂല ജമാറ്റിന്റെ കൂലി കിട്ടൂല അതേ സമയത്ത് അവരാരെയാണ് പറയുക അവരാരാണ് മുസ്ലിങ്ങളായ പുത്തൻവാദികൾ അത്രേ അടുത്തുള്ളൂ കാഫറല്ല ഇവിടെ ഒരു വിദ്വാൻ പറഞ്ഞ കാഫറാണ് രക്ഷിക്കട്ടെ വളരെ പറഞ്ഞതാണ് കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത് നമുക്ക് കാണാൻ കഴിയില്ല വലിയ വല്യ മഹത്തുക്കളായ ആളുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ക്ഷമിക്കാൻ കഴിയുന്നില്ല അത് ലോകത്തൊരു കീഴ്വഴക്കമാവുകയും വിദേഹത്തിന്റെ ജനങ്ങൾ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യും അത് പ്രശ്നമാണ് െ പൊളിക്കാൻ സാധിച്ചു ഒരാളുടെ ഒരു ജീവചരിത്രം എഴുതിയിട്ട് അത് പ്രകാശിക്കുന്നതിൽ കയ്യിൽ അയാൾ ബഹുമാനിക്കലോ നിന്ദിക്കലോ പറ അയാളെ ബഹുമാനിക്കലോ നിന്ദിക്കലോ അയാളെ ബഹുമാനിക്കൽ മൻ വക്ര സ്വാഹിബിത ഒരു ഒരാൾ ബഹുമാനിച്ചാൽ ഫഖദ് അയാൾ സഹായിച്ചു അലാ ഹിൽ ഇസ്ലാം ഇസ്ലാമിനെ പൊളിക്കലിന്റെ മേൽ അപ്പൊ അയാളുടെ അയാളുടെ പുസ്തകം പ്രസിദ്ധീകരിക്കൽ എന്താണ് പറയ ഇസ്ലാമിനെ പൊളിക്കലാണ് ഇത് ആരാ പൊളിക്കുന്നത് സമസ്തയുടെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ില്ല ദിവസം ദിവസത്തെ കാണുമ്പോൾ ഞങ്ങൾക്ക് സൈക്കൽ വേദന കൊണ്ട് പറയാണ് ഞങ്ങൾക്ക് വേദന അല്ലേ ഞങ്ങൾ മനുഷ്യന്മാരല്ലേ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയണം കേമൗലവി ആരല്ല വിദ്യാർത്ഥികാരൻ അല്ല അപ്പൊ തെറ്റുകാരൻ ആരായി കണ്യത്തായി പാങ്ങിലായി മുല്ലക്കോയത്തങ്ങളുമായി അപ്പൊ ഇസ്ലാമിന്റെ അത്രു ആരായി രണ്ടാമ പരിപാടിയുള്ളൂ നടക്കൂല ഈ കളി നടക്കൂല രണ്ടര കളി നടക്കുള്ളൂ ഒന്നിരിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരാകണം ഒരു വിദഗത്തുകാരൻ അല്ലാത്ത ആളെ വിദഗത്തുകാരൻ എന്ന പേരിൽ നാടാകെ പരിചയപ്പെടുത്തിയ സമസ്തയുടെ ആദ്യകാല നേതാക്കൾ അള്ളാഹുവിന്റെ ദീയനെതിരാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാന്ന് വരണം ഇയാൾ ആരല്ലെങ്കിൽ പാറേ മനുഷ്യന്മാരെ നിങ്ങക്ക് പോലെ പേടിയുണ്ടോ ഫോട്ടോ കാണുന്നില്ലല്ലോ ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കേ സ്വാക്ക് ഇതിന് ബഹുമാനപ്പെട്ട ജീപ്പിനി തങ്ങൾ ബഹുമാനപ്പെട്ടവരെ ആളുകൾ മറുപടി പറഞ്ഞായിരുന്നു എന്റെ അടുത്തൊന്നും മറുപടി പറയാൻ അല്ല എനിക്ക് അവരുടെ കർമ്മത്തിൽ മറുപടി കിട്ടണം ഞാൻ അവരെ ചെരുപ്പെടുക്കാൻ പോലും അർഹതല്ലാത്ത അല്ലാത്ത ഒന്നിനു പറ്റാത്തൊരു അങ്ങായിയാണ് പക്ഷെ എനിക്കിത് സഹിക്കാൻ സുന്നിയാണ് ഏത് സുന്നിയും വേദനിക്കുന്നുണ്ട് ഇത് നേരം വെളുത്ത ഓരോരുത്തർ വിളിച്ചു എന്താണ് ഈ കാണുന്നത് എന്താണ് മോലേരെയും കാണുന്നത് എന്താണ് കാസിമയെ കാണുന്നത് ഇത് ഇങ്ങനെ ദിവസത്തെ കേട്ട തുടങ്ങി കാര്യത്തില് ഇനി ഇത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് രീതിയായാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കയ്യാമനാൾ വരെ അത് എന്തായി നിങ്ങളില്ലല്ലോ എന്റെ ചോദ്യം കെ എം മൗനവിയാണ് കേരള വഹാബിസത്തിന്റെ ഇയാൾ ഇയാൾത്തുകാരൻ ആണോ അല്ല അല്ലേ ആണെങ്കിൽ ഈ പ്രകാശന കർമ്മം ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിക്കല ഒരു വിധത്തുകാരനെ ഒരാൾ ബഹുമാനിച്ചാൽ അയാൾ ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിച്ചു ഇനി അയാൾ വിദാർട്ടികാരനെ അല്ല നോക്ക ആയിക്കോട്ടെ അങ്ങനെ ഒരു ഓപ്ഷൻ അങ്ങോട്ട് കേരള മുസ്ലിം ഉമ്മത്തിനെ നൂറ് കൊല്ലം സമസ്ത തെറ്റിദ്ധരിപ്പിച്ചു ആരാ തെറ്റിദ്ധരിപ്പിക്കലോ ഒന്നാമത്തെ ആൾ പറയത്തു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിാരി കണ്ണിത്ത മുസ്ലിര് കോട്ടുമല അബോക്കർ മുസ്ലിത്തോസ് മുസ്ലിാർ ഈ മനുഷ്യന്മാരെ ബഹുമാനപ്പെട്ട ബഷീർ മുസ്ലിയാർ മുസ്ലിയാർ മൂസ നാട്ടികരി പറഞ്ഞൊക്കെ വിദ്യാർത്ഥിയറിനാണ് അപ്പൊ അവരെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച മുൻകാമികളല്ലേ ഇവരെങ്ങനെ നമ്മളെ പറ്റിയ ഇവരെ നമ്മൾ പിൻപറ്റുന്നുണ്ടെങ്കിൽ ഇയാൾ ആരാണം വിദ്യാർത്ഥികൾ പുസ്തകം എങ്ങനെ എസ് ഒ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രസിദ്ധീകരി പ്രകാശം ചെയ്യുന്നു അതെങ്ങനെയാണ് മനസ്സിലാവണില്ല വിഷയൊന്നുമില്ല ഞാനീ പറഞ്ഞത് ഭഗവാന്റെ ഒജീന വേണ്ടി പറയാണ് ഇത് ഈ രീതി തുടർന്നാൽ സൂര്യ സാധനം ഉണ്ടാവില്ല കാരണം പിന്നെ അത് എന്താ കീവരെ ചിന്തിക്കണം അമ്മയിൽ നിന്ന് രാജി പോരാ അച്ഛനിൽ നിന്നും രാജി വേണം അല്ലെങ്കിൽ നിലവിലുള്ള കാര്യം അബദ്ധമാണ് എന്നവര് സമ്മതിക്കണം അബദ്ധം സമ്മതിക്കാൻ പ്രശ്നമുള്ളു ഇനി അവർക്ക് ഒരു സ്ഥാനത്തിന് കമ്മിയില്ല അവരൊക്കെ വലിയ സ്ഥാനത്തുള്ള ആളുകളാണ് ആ സ്ഥാനത്തെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ് ഞാൻ ബഹുമാനിക്കുന്ന ആളുമാണ് നമ്മൾക്കിതിന്റെ പിന്നിൽ ഒരു സാമൂഹിക സാമൂഹിക നന്മ നഷ്ടപ്പെടുത്തണം എന്നാഗ്രഹമില്ല ഒരാഗ്രഹമില്ല ഞാൻ രണ്ടു കൊല്ലം മുമ്പ് ഒരാൾ ഒരു വിധേയത്ാരനാണ് ആ രാഷ്ട്രീയക്കാരൻ വിധേയത്ാരനാണ് അയാൾബിയാണെന്ന് പറഞ്ഞു പറഞ്ഞു അത് കഴിഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞിട്ടുമില്ല ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പലരുന്നോട് പറഞ്ഞു നിങ്ങളത് ഇസ്താതെ ഒന്നും കൂടി പറയും ഞാൻ പറഞ്ഞില്ല എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കൽ എൻ്റെ ലക്ഷ്യമല്ല അത് പറഞ്ഞപ്പോൾ എനിക്ക് ആ രണ്ടു മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇങ്ങനെ മോശം മറ്റത് മറിച്ചത് ഇങ്ങനെ ഇതാണ് സംശല് അദ്ദേഹത്തെ തോളിൽ പിടിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞ നേതാക്കന്മാര് എൻ്റെ ക്ലിപ്പ് നാടാകെ ഊട്ടി എന്തിന് ഇയാളെ തോൽപ്പിക്കുന്നു ഞാൻ വേണ്ടിയില്ല സത്യല്ലേ ഞാൻ എന്തുകൊണ്ട് അയാളെ തോൽപ്പിക്കലിനെ അത് ജയിക്കലുണ്ട് ജയിച്ചു പ്രത്യേകിച്ച് കാര്യമല്ല തോൽ നഷ്ട അയാളെ കൊണ്ട് എനിക്ക് കാര്യം പറഞ്ഞു ബാക്കി ഞാൻ പറഞ്ഞു വിദ്യാർത്ഥിയാണ് സൂക്ഷിക്കണം നിങ്ങൾ അന്നൊന്നും പറഞ്ഞില്ല പിന്നീട് അയാളെ തോൽപ്പിക്കൽ നിങ്ങളെ തരിപ്പിക്കാരി പിന്നെ അയാൾ തോൽപ്പിക്കാൻ വേണ്ടി ഇതേ ക്ലിപ്പ് ഇങ്ങനെ തിരിച്ചു നാടകങ്ങൾ ഊട്ടി ഞാനത് അറിയല്ല ഞാൻ അയാളെ തോൽപ്പിക്കാൻ പറഞ്ഞിട്ടില്ല എന്തുകൊണ്ട് അയാൾ തോറ്റതുകൊണ്ടും സമുദായത്തിന് കാര്യമില്ല അയാൾ ജയിച്ചത് കൊണ്ട് സമുദായത്തിൽ കാര്യമില്ലാത്തതുപോലെ അയാൾ തോറ്റതുകൊണ്ടും സമുദായത്തിൽ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ പിന്നെ എന്തിനാ നമ്മൾ വല്ലദീൻ അനാവശ്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരല്ലേ മോമിനെ പേടിയുള്ള പേടിയോ എനിക്കും എനിക്കൊരു പേടിയോ ഇവരൊക്കെ ബഹുമാനിക്കുകയും വേണം അതിന്റെ അർത്ഥം ഇവർ മോശപ്പെട്ടവരാണ് നിങ്ങൾ വിചാരിക്കരുത് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇതിലപ്പേഷ സംഭവിക്കണം ചില പിഴവുകളാണ് അത് ഒരിക്കലും ഈ പറയപ്പെട്ട വ്യക്തികളുടെ ഈ മാന്മാരായ സെയ്തുമാര് അവരൊരു പ്രകാശം നടത്തി നേരെ അവരെ നിന്നിക്കാനും പാടില്ല അതേ സമയത്ത് ആ സ്ഥാനത്ത് വരെ പറ്റി അവര് അള്ളാല് ഹബീബിന്റെ പേരക്കുട്ടികളാണ് പേരക്കുട്ടികൾക്കും മാനദണ്ഡമുണ്ട് അള്ളാഹാദ് ഹബീബിന്റെ പേരക്കുട്ടികൾക്കും മാനദണ്ഡമുണ്ട് എന്താ മാനദണ്ഡം ദീനിന്റെ നിയമങ്ങൾ കൃത്യമായും പാലിച്ചിരിക്കുന്നു അത് മാനദണ്ഡം തന്നെയാണ് കണിഷ്ഠ തന്നെ വേണം ായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ്ധങ്ങൾ സുന്യാസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു കൃകൃത്യമുള്ള സുന്നിയായിരുന്നു വല്യമാനായിരുന്നു വരൊന്നും മാന്മാരല്ല എന്ന് അർത്ഥമല്ല മരൊക്കെ മാന്മാരനെയാണ് പക്ഷെ കാര്യങ്ങൾ മനസ്സിലായില്ല എങ്ങനെ മനസ്സിലായില്ല വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കൂല വിവരമുള്ളവര് പറഞ്ഞു കൊടുക്കണ്ടേ ഇവരെല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അവരെ മേലുൻ്റെ ഷാപ്പ് ഉണ്ടാവും അത് രക്ഷിക്കട്ടെ ഇത് കാര്യമാണ് എന്നും വിചാരിക്കരുത് കാര്യം പറഞ്ഞിട്ട് കുരുത്തക്കട് എവിടെയെങ്കിലും കിടക്കണമുണ്ടെങ്കിൽ അതിൻ്റെ അഡ്രസ്സിലയച്ചോളി എനിക്കതിലൊരു വിചാരിച്ചിട്ടില്ല ഞാൻ റബ്ബിന് വേണ്ടി ആരും പറയാതിരിക്കണത് കണ്ടപ്പോൾ ബേജാറായി പറഞ്ഞതാണ് ഇതൊക്കെ വലിയ വലിയ തലയക്കെട്ടുകാരായ ഫൈസിമാരും ദാരിമ്യമാരും ഖാസിമിമാരും ബാക്കവിമാരും ആണ് പറയേണ്ടത് ഇതൊക്കെ കണ്ടു അവരാരും ഉണ്ടെന്നില്ല അവരങ്ങനെ നടക്കുകയാണ് അപ്പം പിന്നെ നിർബന്ധ സാഹചര്യത്തിൽ പറഞ്ഞാ അവർ ക്ഷമിക്കണം എനിക്ക് പറയാൻ തീരെ പോലെ ഇല്ല പറഞ്ഞില്ലെങ്കിൽ ഇക്കൊല്ലത്തെ അബദ്ധം അടുത്ത കൊല്ലത്തിൽ അത് ഒരു താവഴിയായി രീതി പിന്നെ എന്താ ഇപ്പം എന്തോ തുടങ്ങിയിട്ടുണ്ടല്ലോ പണ്ടത്തെ ആളുകളൊന്നും ചെയ്തിരുന്നില്ല ആ പണ്ട് പണ്ടുള്ള അങ്ങന്മാരോ ചെയ്തന്മാരോ ആരുമേ അത് ഓർക്കത്രയും അന്ധമുണ്ടായിരുന്നു എപ്പോ കാലം അപ്പൊ ഇത് കേട്ട് പീടിയിൽ ബാക്കി അരച്ചായും കുടിച്ചിരിക്കുന്ന ആളുകളൊക്കെ എന്ത് വിചാരിക്കും എന്ത് കാലൊക്കെ ശരിയായിട്ടൊക്കെ മാറിയേക്കും ആ എന്നാൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു വന്നാൽ വരെ ഇവിടെ എതിർക്കാൻ പറ്റൂല നീ പത്തൊല്ലം കഴിഞ്ഞ് ഇരുപത്തിയഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെടു ഞാൻ തങ്ങളെ പോലത്തെ മഹാന്മാര്ന്ന് പോയി അതിനുശേഷം ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഒരു തീരുമാനമെടുക്കാൻ ഒരു സമുന്നതനായ ആ സ്ഥാനത്തെ അടുത്ത് ഇരിക്കുന്ന ഒരു നേതാവ് തീരുമാനം എടുക്കാൻ ഒരുപെട്ടാൽ അയാളെ പിടിച്ചു പുറത്താക്കും എന്തുകൊണ്ട് എന്തു പറയും ഇതിനേക്കാളും വലിയ മഹാനായിരുന്നില്ലേ സെയ്ദിഫ്രി മുത്തുക്കായ തങ്ങള് അവരുള്ള കാര്യത്തിൽ നടന്നിട്ട് ഒരാൾ മുന്നിലില്ലല്ലോ അപ്പൊ അവരൊക്കെ സമ്മതിച്ചു എന്നല്ലേ എന്റെ അർത്ഥം നിങ്ങളൊന്ന് വർത്താനായി പറയണത് ഉണ്ടായിരിക്കണെ നീ പുറത്തുപോയി കീഴ്വഴക്കത്തിൽ സൃഷ്ടിക്കാൻ പാടില്ല കീഴക്കം സൃഷ്ടിക്കും കരുത് അതിൻ്റെ പേരിൽ വല്ല കുരുത്തക്കളും എവിടെയെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇടം റാമത്തുള്ള കാസിമയുടെ അഡ്രസ്സിൽ അയക്കുക കാര്യം പറഞ്ഞിട്ട് ഒരു കുരുത്തുകളും ഉണ്ടാവില്ല അവരൊന്നും ഞാനിവിടെ നിൽക്കില്ല നിങ്ങളെ വിചാരിക്കൂല നിങ്ങൾ വിചാരിച്ച ആളല്ല റാമത്തുള്ള ഞാനവർ എൻ്റെ ക്രിയാമെന്ന ആളുകളൊരു നിൽക്കില്ല ഒരിക്കലും നിൽക്കില്ല നിക്കൂല പേരെ കുട്ടികളോ സ്വല്ലോ സ്വല്ലോ എനിക്ക് അവർ ചെരിപ്പെടുത്തി വരാം പിന്നാലടക്കാൻ നിങ്ങളൊരു ഒരു കൊല്ലം അവസരം തരികയാണെങ്കിൽ ഞാൻ അവർ ചെരിപ്പെടുത്തി പിന്നാലടക്കും ജിഫി തങ്ങളെ ചെരിപ്പെടുത്തി പിന്നാലടക്കണ ഒരു കൊല്ലം എനിക്ക് അവസരം കിട്ടിയ ഞാനത് എടുത്ത് നടക്കും എന്തുകൊണ്ട് ഞാനതിനു മാത്രമല്ല ഞാനതിനു മാത്രമല്ലല്ലോ ഞാൻ കേക്കൻ ഏറെ നാട്ടിലെ ഏതോ ഒരു കുടുംബത്തിൽ വന്നതാണ് അതല്ല ഹബിഫിതയ്ക്ക് എത്തൂല ഒരിക്കലും എത്തൂല ഞാൻ ചെയ്തല്ലോ അവരാണ് ഹബീബിന്റെ മക്കൾ വേറെ കുട്ടികളാ അവരുടെ ഷെറ് അവരുടെ രോമത്തിന്റെ ഷെറഫ് ഞമ്മളാകെ കുട്ടിയുണ്ടാവില്ല കാരണം അവരാരാണ് അവർ മുസ്തഫ റസൂള്ളാണ് പക്ഷെ ദൂഷിച്ച കീഴ്വഴക്കം കീഴ്വഴക്കമുണ്ടാകാൻ പാടില്ല രക്ഷിക്കട്ടെ കാത്തിരുട്ടെ ഞങ്ങളൊന്നും വിചാരിക്കും വിചാരിക്കില്ല വിചാരിച്ചു